Hi friends, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സോഷ്യൽ സയൻസ് അഞ്ചാം ക്ലാസ് സോഷ്യൽ സയൻസിൻ്റെ അഞ്ചാമത്തെ ചാപ്റ്ററാണ്. അതായത് ഫസ്റ്റ് ഭാഗത്തിൻ്റെ അഞ്ചാമത്തെ ചാപ്റ്റർ. സോ ഇത് ചാപ്റ്റർ കാണുമ്പോൾ നിങ്ങൾക്ക് ഹെഡിങ് കാണുമ്പോൾ വരയ്ക്കാൻ പഠി വായിക്കാം. അതായത് ഭൂപടങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്യുന്ന ഒരു ഭാഗമാണ്. ഏറ്റവും ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത് കേട്ടോ. ജോഗ്രഫി സബ്ജക്റ്റ് വൈസ് പറയുകയാണെങ്കിൽ ജോഗ്രഫിയാണ് ഇത് വരുന്നത്. ജോഗ്രഫി ജോഗ്രഫിയിൽ ഭൂപടങ്ങൾ, ഭൂമി, ഓക്കെ, ഇന്ത്യ, ലൊക്കേഷൻ, ഇതൊക്കെ ഞങ്ങൾ ഈ കേരള പി എസ് സിയുടെ സിലബസിലുള്ള ഭാഗങ്ങളാണ്. സോ ആ ഭാഗങ്ങളിൽ വരുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഫാക്റ്റുകളാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകളൊക്കെ നമുക്കൊന്ന് ഒന്ന് നോക്കാം. ഒന്ന്, ആദ്യമായിട്ട് നിങ്ങൾ ഇതിൽ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് നിർബന്ധമായിട്ട് പഠിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ്. അത് എവിടെയാണ് വരുന്നതല്ല. ഇത് ചിത്രത്തിൽ ഞാൻ ഇവിടെ ഇത് അഡീഷണൽ ആയിട്ട് കൊടുത്ത് ഞാൻ ഇൻസേർട്ട് ചെയ്ത ചിത്രമാണ് കേട്ടോ. ഇത് വടക്കാണ്, താഴെയാണ് തെക്ക്, ഓക്കെ, വലത് സൈഡിലാണ് കിഴക്ക്, അതേപോലെ ഇടത് സൈഡിലാണ് പടിഞ്ഞാറ്. നിർബന്ധമാണ് ഇത് പഠിക്കാതെ നിങ്ങൾക്ക് ജോഗ്രഫിയിൽ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സമുദ്രം അല്ലെങ്കിൽ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന മലനിരകൾ എന്നൊക്കെ രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ വടക്ക് ഏതാണ്, കിഴക്ക് ഏതാണ്, തെക്ക് കിഴ പടിഞ്ഞാറ് ഏതാണെന്ന് മനസ്സിലാവാതെ ഒരു തരത്തിൽ എന്ത് ചെയ്യില്ല, നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റില്ല. സോ അതുകൊണ്ട് ഇത് നിർബന്ധമായിട്ട് പഠിക്കണം. മലയാളത്തിൽ തന്നെ പഠിക്കണം, മലയാളത്തിൽ പഠിക്കണം, അതേപോലെ ഇംഗ്ലീഷിൽ പഠിക്കണം. ഇംഗ്ലീഷിലാണെങ്കിൽ ഇതെങ്ങനെ വരും? ഇംഗ്ലീഷിലാണെങ്കിൽ മലയാളത്തിൽ നിങ്ങളിത് പഠിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷിലാണെങ്കിൽ വേണമെങ്കിൽ വീനസ് എന്നോർത്ത് വെച്ചാലില്ലേ, ഇങ്ങനെ എഴുതാൻ പറ്റിയാൽ മതി. വി ഇ എൻ എസ്, അതായത് west, east, north, south. Clear ആണേ? അതിൻ്റെ മലയാളമാണ്, നോർത്തിൻ്റെ മലയാളമാണ് വടക്ക്, സൗത്തിൻ്റെ ആണ് തെക്ക്, കിഴക്കിൻ്റെ ഈസ്റ്റാണ്, പടിഞ്ഞാറിൻ്റെത് വെസ്റ്റാണ്. സോ ഇതറിയില്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഈ കാര്യം നിങ്ങൾ വൃത്തിക്ക് എന്ത് ചെയ്യണം, അവിടെ പഠിച്ചു നോക്കണം. ഇതിൽ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഇത് ജോഗ്രഫിയിൽ മാത്രമല്ല ഇതിൻ്റെ ഒരു ആവശ്യകത വരുന്നത്. നിങ്ങൾ പഠിക്കുമ്പോൾ റീസണിങ് വരും, അല്ല മാത്സ് റീസണിങ്ങിൽ റീസണിങ്ങിൽ നിങ്ങൾക്കറിയാം ഡയറക്ഷൻ എന്നുള്ളൊരു ടോപ്പിക് ഉണ്ട് റീസണിങ്ങിൻ്റെ ഭാഗത്ത്. ഒരാൾ എ എന്ന വ്യക്തി എന്താണ് കിഴക്കോട്ട് അഞ്ച് കിലോമീറ്റർ നടന്ന ശേഷം പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് നടന്നു എന്നൊക്കെ പറയുമ്പോൾ അത് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഭാഗം വൃത്തിക്ക് അറിയണം. ഓക്കെ, അപ്പോൾ എങ്ങനെയായാലും ഒരു ക്വസ്റ്റ്യൻ ഈ ഒരു ഭാഗത്തുനിന്ന് ഏത് ഏതെല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും വരാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഭാഗം എന്ത് ചെയ്യണം, വടക്ക് ഏതാ, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് ഏതാന്നുള്ളത് വൃത്തിക്ക് മനസ്സിലാവണം. അതിനാണ് ഞാനിത് ഫസ്റ്റ് തന്നെ കൊടുത്തത്. ഇനി ഇത് വെച്ചിട്ടാണ്, ഇത് അറിയില്ലെങ്കിൽ നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് പഠിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, താഴോട്ട് അങ്ങോട്ടേക്ക് വീഡിയോ കാണാം. ഇനി അടുത്ത കാര്യങ്ങൾ, ഇനി ചാപ്റ്ററിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ചാപ്റ്ററിലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒരു സ്ഥലത്തെ ദിശ എങ്ങനെ കണ്ടുപിടിക്കാമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് കണ്ടുപിടിക്കുക? സിമ്പിളായിട്ട് കണ്ടുപിടിക്കുക ഒരു മെത്തേഡ് ഉണ്ട്. ഒന്ന് സൂര്യൻ, സൂര്യൻ ഉദിക്കുന്ന ദിശ ഏതാണെന്ന് നോക്കിയാൽ മതി. സൂര്യൻ ഉദിക്കുന്ന എപ്പോഴും കിഴക്കാണ്. ഓക്കെ, സൂര്യൻ ഉദിക്കുന്ന ദിശ എവിടെയാണോ അതായിട്ട് അതാണ് കിഴക്കായിട്ട് നാം കണക്കാക്കുന്നത്. ക്ലിയർ ആണേ? അത് ഇത് ഓർത്ത് വെക്കണം കേട്ടോ. ഇത് ഓർത്ത് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ആവശ്യം വരും. ക്ലിയർ ആണ്? റെഡി? കാരണം ഇത് റീസണിങ്ങിൽ റീസണിങ് എടുക്കുമ്പോൾ ഞാനത് പറയാം. റീസണിങ്ങിനൊന്നും നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ചില കേസിൽ നിഴൽ എവിടെ ഏത് ഭാഗത്തേക്ക് വീഴും എന്നുള്ള രീതിയിൽ റീസണിങ്ങിൽ ചോദിക്കാറുണ്ട്, മാത്സ് റീസണിങ്ങിൽ. ഇപ്പോൾ കിഴക്ക് ഭാഗത്ത് സൂര്യൻ ഉദിച്ച് എന്താണ് ഒരാൾ ഒരാളുടെ നിഴൽ പതിഞ്ഞത് ഇന്ന ഭാഗത്ത് എന്നുള്ള രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ആ രീതിയിൽ ക്വസ്റ്റ്യൻ വരാറുണ്ട്. അതിന് നിങ്ങൾക്ക് റീസണിങ് എടുക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അത് ആ ഒരു പോയിന്റ് ഓർത്ത് വെക്കുക. ഇവിടെ ഇപ്പം പോയിന്റ് ഞാൻ പറഞ്ഞത് ഏത് മാത്രമേ ഉള്ളൂ, കിഴക്ക് ഭാഗത്താണ് സൂര്യൻ ഉദിക്കുന്നത്, അത് മാത്രം ഓർത്ത് വെച്ചാൽ മതി ഈ ഈ ഒരു കേസിൽ. ഇനി അടുത്തത് കേട്ടോ, വടക്ക് നോക്കി യന്ത്രമാണ് ദിശ കണ്ടെത്താൻ സാധാരണമായി ഉപയോഗിക്കുന്നത്. വടക്ക് നോക്കി യന്ത്രം ഇത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഏകദേശം കിട്ടും, അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇനി സ്വതന്ത്രമായി ചലിക്കുന്ന കാന്തസൂചി തെക്ക് വടക്ക് ദിശയിൽ നിലകൊള്ളും. ഇതാ തെക്ക് വടക്ക് ദിശയിലേക്കാണ് ഇത് എപ്പോഴും എന്ത് ചെയ്യുക, പോയിന്റ് ചെയ്ത് നിന്നിട്ടുണ്ടാവുക. അപ്പോൾ വടക്ക് നോക്കിയ യന്ത്രമൊക്കെ മെയിനായിട്ട് ഉപയോഗിച്ചിരുന്നത് ആരായിരുന്നു, ഈ കപ്പലിലൊക്കെ യാത്ര ചെയ്യുന്നവർ ദിശ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെയാണ് അവർ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ വടക്ക് നോക്കിയ യന്ത്രമൊക്കെ ഉപയോഗിക്കുന്നവർക്ക് മെയിൻ കുറച്ചൊക്കെ കുറവായിരിക്കും. കാരണം ഇപ്പോൾ ഏകദേശം മൊബൈൽ ആപ്ലിക്കേഷനുകളും പല അങ്ങനെയുള്ള പല രീതികളിലും ജി പി എസുകളൊക്കെ വന്ന സ്ഥിതിക്ക് അത് ഇതൊക്കെ ഇതിൻ്റെ ആവശ്യത കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇത് ഓർത്ത് വെക്കുക. ഇനി അടുത്തത് ഭൂപടം. ഭൂപടം എന്ന് വെച്ചാൽ ഇതാ ഇതാണൊരു ഭൂപടം. നിങ്ങൾ സ്കൂളിലൊക്കെ ചുമരുകളിൽ എന്ത് ചെയ്യുക പതിച്ചിരിക്കുന്ന ആ ഒരു ഭൂപടം. ചുമർ ഭൂപടങ്ങളാണ് മുകൾ ഭാഗത്ത് വടക്ക് ദിശ സൂ സൂചിപ്പിക്കുന്ന അടയാള ഭാഗം. കണ്ടോ, ഇവിടെ ഒരു അടയാളം കൊടുത്തിട്ടുണ്ട് കണ്ടോ, എൻ നോർത്ത് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് എന്ത് ചെയ്യുന്നത്, നോ വടക്ക് ദിശ, നോർത്ത് അടയാളം സൂചിപ്പിക്കുന്നത്. ഇനി ഭൂപടത്തിൻ്റെ ചുവട് ഭാഗം തെക്ക് ദിശ, അതായത് ഈ ഭാഗം തെക്ക് ദിശയായിരിക്കും. നോർമലി ഇത് വടക്ക് ദിശയാണ്, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇത് തെക്ക് ദിശയായിരിക്കും. പിന്നെന്താണ്, ഇത് കിഴക്കായിരിക്കും ഈ ഭാഗത്ത് വരുന്നത്, ഈ ഭാഗത്ത് പടിഞ്ഞാറാണ് വരിക കേട്ടോ. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ പറയുന്നത്, ഒന്ന് റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഭൂപടം നോക്കുമ്പോഴും നമുക്ക് എന്തിൻ്റെ ആവശ്യം വരും, ഈ തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറിൻ്റെ ആവശ്യം വരും. സോ ഓക്കെ, ഇതാ ഞാൻ നേരത്തെ വരച്ചിരിക്കുന്ന സാധനമാണ് ഇത്. ഓക്കെ, വീനസ് എന്നുള്ള വീനസ് എന്നുള്ളത് ഓർത്ത് വെച്ച് ഞാൻ മുമ്പ് അങ്ങനെ ഇത് കോഡായിരുന്നു ഓർത്ത് വെച്ചത്, അതുകൊണ്ട് ഞാനത് അത് തന്നെ ഒന്ന് പറഞ്ഞത് കേട്ടോ. Venus, V west east north south. നിങ്ങൾക്ക് അറിയെങ്കിൽ ആ ഒരു കോഡ് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ അറിയെങ്കിൽ അത് തന്നെ ഓർത്ത് വെച്ചാൽ മതി, അത് അത്രേ ആവശ്യമുള്ളൂ. ഇനി ഇനി അടുത്ത കേട്ടോ, ഇതിൽ നിങ്ങൾക്കറിയാം ഇപ്പം എന്താണ് ഇവിടെ ഒരു ഗ്ലോബ് കൊടുത്തിട്ടുണ്ട് അല്ലേ, ഗോളാകൃതിയുള്ള ഒരു ഗ്ലോബാണ്, ഗോ ഒരു ബോൾ എന്ന് പറയാം. അവരാദ്യം തുടങ്ങുന്നത് ബോളിൽ വെച്ചിട്ടാണ്. ഈ ഗോളാകൃതിയിൽ രണ്ട് വരകൾ വരക്കാം നമുക്ക്, കുറുകെയുള്ള വരകൾ. ഇതാണ് കുറുകെയുള്ള വരകൾ കേട്ടോ. ഇവിടെ കൊടുത്തിരിക്കുന്നതാണ് കുറുകെയുള്ള വരകൾ, ഇവിടെ കൊടുത്തിരിക്കുന്നതാണ് നെടുകെയുള്ള വരകൾ. അപ്പോൾ കുറു ഇതിൽ മിക്കവാറും മാപ്പ് ഗ്ലോബിൻ്റെ കേസ് ചോദിക്കുകയാണെങ്കിൽ ഗ്ലോബിലെ കുറുകെയുള്ള വരകളെ വിളിക്കുന്ന പേരെന്ത് എന്ന രീതിയിൽ എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ നെടുകെയുള്ള വരകൾ എന്ത് വിളിക്കും എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തായി നെടുകെ അല്ലെങ്കിൽ കുറുകെ എന്നുള്ള വരകൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവണം. അതിന് സിമ്പിളായിട്ടൊരു ട്രിക്ക് ഉണ്ട്. എങ്ങനെയാണെന്നറിയാം, ഈ കുറുകെയുള്ള വരയില്ല, കുറുകെയുള്ള വരകളാണിത്. ഈ ഒരു ട്രിക്കേ ഇത് ഞാൻ ഞാൻ പഠിക്കുന്ന ടൈമിൽ മാത്രം ഞാൻ ഉപയോഗിച്ചത്. നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും എന്ത് ചെയ്ത് ഉപയോഗിക്കരുത്, വേറെ ഏതെങ്കിലും രീതിയിൽ മനസ്സിലായിക്കോണം. അതായത് കുറുകെയുള്ള രേഖകൾ ഏതാണെന്നുള്ളത് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പോൾ കുറുകെ കുറുകെ എന്നുള്ളതും നെടുകെ എന്നുള്ളതും എഴുതുമ്പോൾ ഓക്കെ, കുറുകെ എന്നുള്ള എഴുതുമ്പോൾ നിങ്ങൾ നോക്ക്, ആ ഒരു വലിപ്പം ഏത് ഭാഗത്താണ് കൂടുതലായിട്ട് വലു വലുതായിട്ട് വരുന്നത്? അല്ല, ഇങ്ങനെയാണ് വരുന്നത്. ഇനി നെടുകയെന്ന് എഴുതുമ്പോൾ കുറച്ച് കുറച്ച് മാത്രമേ ഉള്ളൂ, അപ്പോൾ മുകളിലോട്ടാണ് വരുന്നത് അല്ലേ, വലത്തോട്ടല്ല. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് നോക്കിയിട്ട് ലെങ്ത്ത് നോക്കിയിട്ട് മുകളിലോട്ടാണോ വലത്തോട്ടാണോ ലെങ്ത്ത് നോക്കിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്കത് കുറുകെയുള്ള രേഖകൾ നെടുകെയുള്ള രേഖകൾ ഏതാണെന്നുള്ളത് മനസ്സിലാക്കാം. കാരണം ഇതെങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഗ്ലോബിൽ കുറുകെയുള്ള രേഖകൾ വിളിക്കുന്നത് എന്താണെന്ന് ചോദിക്കും, അക്ഷാംശ രേഖകളാണ്. നമ്മൾ ഡിസ്കസ് ചെയ്യും, കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ അത് വരും. അപ്പോൾ കുറുകെയുള്ള രേഖകൾ ഇങ്ങനെ പോകുന്ന രേഖകളാണെന്നുള്ളത് എന്ത് ചെയ്യണം, മനസ്സിലാവണം. അതേപോലെ നെടുകെയുള്ള രേഖകൾ ഇങ്ങനെയുള്ള രേഖകളാണെന്നും എന്ത് ചെയ്യണം, മനസ്സിലാവണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനത് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്തത് പറഞ്ഞത്. ഇനി ഇനി ഇവിടെ ഒരു ഗ്ലോബ്, നിങ്ങൾക്കൊരു ഗ്ലോബ് ഇവിടെ തന്നിട്ടുണ്ട്. ഗ്ലോബിൽ രണ്ട് സ്ഥലങ്ങൾ എ ബി എന്നുള്ള രണ്ട് സ്ഥലങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ തന്നിരിക്കുന്ന ഗ്ലോബിൽ ചുവപ്പ് നിറത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വര ശ്രദ്ധിക്കും. ഇതാണ് ഭൂമധ്യരേഖ. ഇതാണ് ഭൂമധ്യരേഖ കേട്ടോ. ഇതേത് രേഖയാപ്പോൾ? ഇത് നെടുകയുള്ളതാണോ കുറുകയുള്ളതാണോ? പറഞ്ഞേ, കുറുകയുള്ള അല്ലേ. ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ കാ എഴുതുമ്പോൾ ഇതിങ്ങോട്ടാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ കുറുകെയുള്ള രേഖയാണിത്. അപ്പോൾ ഭൂമിയുടെ മധ്യത്തിൽ കൂടെ പോകുന്ന കുറുകെയുള്ള രേഖയാണ് ഇത്, ഭൂമധ്യരേഖ. അപ്പോൾ ഈ രേഖ എന്ത് ചെയ്യുന്നുണ്ട്? ഗ്ലോബിൻ്റെ രണ്ട് അർദ്ധഗോളങ്ങളായിട്ട് വിഭജിക്കുന്നുണ്ട് അല്ലേ. മുകളിലൊരു അർദ്ധഗോളം, താഴെ ഒരു അർദ്ധഗോളം. മുകളിലുള്ള നമ്മൾ ഉത്തരാർദ്ധഗോളം എന്നാണ് വിളിക്കുക, അതൊക്കെ വരും. താഴെയുള്ള ദക്ഷിണാർദ്ധഗോളം, അത് ഇനി വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കും അത്. ഇനി ഇതിൽ എ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് വടക്ക് ഉത്തരാർദ്ധഗോളവും ബി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ദക്ഷിണാർദ്ധഗോളവുമാണ്. അത് കിട്ടിയല്ലോ. ഇവയാണ് അക്ഷാംശ രേഖകൾ. അതായത് ഇതിന് ചുറ്റ് ഈ ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായിട്ട് ഇങ്ങനെ വരയ്ക്കുന്ന വരകളാണ് ഇതൊക്കെ അക്ഷാംശ രേഖകൾ. സോ തൊട്ട് മുമ്പ് നമ്മൾ വരച്ചതിൽ ഇതാണ് അക്ഷാംശ രേഖകൾ, ഇങ്ങനെ വരയ്ക്കുന്ന വരകളാണിത് അക്ഷാംശ രേഖകൾ. അപ്പോൾ ഇതിലേറ്റവും മിഡിലുള്ള ആ വരയായിരുന്നു ഇത് ഭൂമധ്യ രേഖ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഈ പോയിന്റുകൾ ഓർത്ത് വെക്കണം, ഇത് നിർബന്ധമാണ്. കാരണം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയണ മനസ്സിലാവണമെങ്കിൽ ഇതെന്ത് ചെയ്യണം, ആദ്യം മനസ്സിലാവണം. ഇനി അക്ഷാംശ രേഖകൾക്ക് ലംബമായി വരച്ചിരിക്കുന്ന അർദ്ധവൃത്താകൃതിയുള്ള രേഖകളാണിത് രേഖാംശ രേഖകൾ. ലംബമായിട്ട് ഏതാ? അപ്പോൾ തൊട്ട് മുമ്പ് പറഞ്ഞതിൽ ഏതാണ് വരിക? ഇതാണ് രേഖാംശ രേഖകൾ. ഓക്കെ, അപ്പോൾ നെടുകയുള്ള രേഖകളാണിത് രേഖാംശ രേഖകൾ കേട്ടോ, മറന്നു വരിക. ഇത് ഏതാണ്? അക്ഷാംശ രേഖകൾ. ഇതാണ് ഈ ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ. ഇതാണ് ഇനി വരുന്ന ചാപ്റ്ററുകൾ, ഇനി വരുന്ന ക്ലാസ്സുകളിൽ ഇതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് വരിക. അപ്പോൾ ഭൂമിയിലെ ഓരോ സ്ഥലം സ്ഥാനം നിർണ്ണയിക്കാനും എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ഉപയോഗിക്കുന്നുണ്ട്. ആ ഒറ്റ കാര്യം മാത്രം മതി. ഇനി ഗോളാകൃതിയുള്ള ഭൂമിയുടെ ഒരു മാതൃകയാണ് ഏത്? ഗ്ലോബ്. ഗ്ലോബ് എന്ന് വിളിക്കുന്നത് എന്താ? ഗോളാകൃതിയുള്ള ഭൂമിയുടെ മാതൃകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന മാപ്പുമായിട്ട് എന്താണ് ഒരു വേറെ രൂപമാണ് ഗ്ലോബ്. അപ്പോൾ ഗ്ലോ ഗോളാകൃതിയുള്ള ഭൂമിയുടെ ഉപരിതല സവിശേഷതകൾ ഒരു പരന്ന പ്രതലത്തിൽ വരച്ച് ചേർത്താൽ അതെന്തായിട്ട് മാറും? ഭൂപടമായിട്ട് മാറും. ഓക്കെ, പരന്ന പ്രതലത്തിലാകുമ്പോൾ അതെന്താണ്? ഭൂപടമാണ്. ഇനി അത് ബോളാകൃതിയിലാണ്, എന്താണ് വിളിക്കുക? ഗ്ലോബ് എന്നാണ്. ഇനി നിങ്ങൾക്കിവിടെ രണ്ട് ഒരു കേരളത്തിൻ്റെ ഒരു ഭൂപടം കാണാം. അപ്പോൾ ഒരു ഭൂപടത്തിന് സാധാരണയായിട്ട് എന്തൊക്കെ ഉണ്ടാവുക എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. എന്തൊക്കെ ഉണ്ടാവുക?
അതിൽ ഒരു ടൈറ്റിലുണ്ടാവും. ഇപ്പോൾ ഇത് കേരളം, കേരളത്തിന് എന്ത് ഭൂപടമെന്നുണ്ടാവും. ഇത് രാഷ്ട്രീയ ഭൂപടമാണ്. ഓക്കെ, പൊളിറ്റിക്കൽ മാപ്പാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ എന്താണ് ഓരോ ജില്ലകളും അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ. ചിലപ്പം പല രീതിയിലുള്ള ജോഗ്രഫിക്കൽ ഭൂപടങ്ങൾ നമ്മൾ കാണും. അപ്പോൾ ആദ്യമായിട്ട് എന്തുണ്ടാവുന്നാൽ ടൈറ്റിലാണ് ഉണ്ടാവുക. ഒരു ഭൂപടത്തിൽ ടൈറ്റിലുണ്ടാവും നിർബന്ധമായിട്ടും. പിന്നെ അതിലെ തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് രേഖകളെ എവിടെ എങ്ങോട്ടാണ് കാണിക്കുന്ന എന്തുണ്ടാവും, ആ ഒരു സിമ്പൽ ഉണ്ടാവും. ഇവിടെ നോക്കിയാൽ നോർത്ത് ഈസ്റ്റ് സൗത്ത് വെസ്റ്റ് കാണിക്കുന്ന ആ സിമ്പൽ അവിടെ ഉണ്ട്. പിന്നെ നാലാമത് മൂന്നാമതായിട്ട് എന്തുണ്ടാവും, അതിലെ ഓരോന്നും ഇപ്പോൾ സംസ്ഥാന അതിർത്തി ഇങ്ങനെ ഡോട്ട് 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 വരുന്നതാണ് സംസ്ഥാന അതിർത്തി. അതേപോലെ ജില്ലാ അതിർത്തി ഇങ്ങനെ ഒരു ആഷാണ്, വരയാണ്. അതേപോലെ ജില്ലാ സംസ്ഥാനം ജില്ലയുടെ ആസ്ഥാനം ഒരു എന്താണ് ബ്ലാക്ക് ഡോട്ടാണ് എന്നുള്ള രീതിയിൽ ഇതിലെ ഭൂപടത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന മാർക്കുകൾ ഏതാണെന്നുള്ള പറയുന്ന ഒരു ഭാഗം കൂടി ഭൂപടത്തിലുണ്ടാവും. അപ്പോൾ സിമ്പിളായിട്ട് മൂന്നാ മൂന്നും കൂടി പറയുകയാണെങ്കിൽ ഒരു ഭൂപടത്തിൽ തലക്കെട്ടുണ്ടാവും, ദിശയുണ്ടാവും, പിന്നെ സൂചികകളുണ്ടാവും. ഈ സൂചികയാണ് ലാസ്റ്റ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഭൂപടത്തിലുണ്ടായിരിക്കുന്ന ആവശ്യ ഘടകങ്ങളാണ് ഇവ മൂന്ന്. അത് മറന്നുകൊണ്ട് അത് നിർബന്ധമായിട്ട് ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. ഭൂപടത്തിലുണ്ടായിരിക്കുന്ന ഉണ്ടായിരിക്കേണ്ട മൂന്ന് ആവശ്യ ഘടകങ്ങൾ. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫോട്ടോ ആണ് അത്. ഇത് ഇടയ്ക്കൊക്കെ ചോദിക്കാറുണ്ട്, കാർട്ടോഗ്രാഫി ആരാണ്, കാർട്ടോഗ്രാഫി എന്താണെന്നുള്ളത്. ഇതിൽ ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖനെ വിളിക്കുന്ന പേരാണെന്ത്? കാർട്ടോഗ്രാഫി. ഇങ്ങനെ ആ ഭൂപടങ്ങൾ ഉണ്ടാക്കുന്ന വ്യക്തിയെ വിളിക്കുന്ന പേരാണിത് കാർട്ടോഗ്രാഫർ. ഓക്കെ, മറന്നുപോയത്. ഇത് ഓർത്ത് ഫസ്റ്റ് ടൈമിൽ ഓർക്കുന്നവർക്ക് ചിലപ്പോൾ ഇതെങ്ങനെ ഓർത്ത് വെക്കാമെന്ന് ഓർ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നമ്മൾ നോർമലി ഇപ്പോൾ ഇപ്പോഴേ കാറിലൊക്കെ സഞ്ചരിക്കുമ്പോൾ നോർമലി നമ്മൾ പറയാൻ എന്താ, സ്ഥലം അറിയില്ലെങ്കിൽ ആ മാപ്പൊന്നും ഇടാൻ പറയില്ലേ. സോ ആ മാപ്പ് നിർമ്മിക്കാൻ മാപ്പ് ഉണ്ടാക്കുന്ന ആൾ കാർട്ടോഗ്രാഫർ, മാപ്പ് നിർമ്മിക്കുന്ന ആ ശാഖ കാർട്ടോഗ്രാഫി. കാറിൽ പോകുമ്പോഴാണ് മെയിനായിട്ട് നമ്മൾ മാപ്പ് ഉപയോഗിക്കുന്നത് ഇപ്പോൾ. അങ്ങനെ ആ രീതിയിൽ എന്ത് ചെയ്താൽ മതി, ഒന്ന് ഓർത്ത് വെച്ചാൽ അത് കിട്ടും. ഇനി ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസിയാണ് ഇത്, സർവേ ഓഫ് ഇന്ത്യ. ഓട്ടെ, സർവേ ഓഫ് ഇന്ത്യ മറന്നു പോകരുത്, ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്റ്റാണ്. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണാണ്. സർവേ ഓഫ് ഇന്ത്യയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് നിർബന്ധമായിട്ട് പഠിക്കണേ, ഡെറാഡൂൺ, ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ. ആ ഉത്തര ഉത്തരവശം എന്നുള്ള രീതിയിൽ ഉത്തരാഖണ്ഡ്, ഉത്തരാംശം എന്നൊക്കെ രീതിയിൽ അങ്ങ് ഓർത്ത് വെച്ചാൽ മതി, അതൊക്കെ കിട്ടും. ഓക്കെ, ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണാണ് അതിൻ്റെ ആസ്ഥാനം. ഇനി അടുത്തത് അടുത്ത ഇന്ത്യയുടെ മാപ്പൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ. ഇന്ത്യയുടെ പുതിയ മാപ്പാണ്. ലഡാക്ക്, ജമ്മു കാശ്മീരൊക്കെ യൂണിയൻ ടെറിട്ടറി ആയതിനു ശേഷമുള്ള ഏറ്റവും ലേറ്റസ്റ്റ് മാപ്പാണിത്. അപ്പോൾ ബുക്ക് താഴെ ലിങ്കിലുണ്ട്, നിങ്ങളതൊന്ന് എടുത്തിട്ട് അതൊന്ന് ഒന്ന് നോക്കുക. ഇത് ഇവർ ഇവിടെ ഒരു ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുന്നത്, ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഇപ്പോൾ ഉണ്ടെന്നാണ്. എപ്പോൾ എത്ര എണ്ണം ഉണ്ട്? ഇരുപത്തെട്ട് സംസ്ഥാനം എട്ട് യൂണിയൻ ടെറിട്ടറി ഉണ്ട് അപ്പോൾ കേട്ടോ. പഠിച്ചു വെക്കണേ അതൊക്കെ. അതൊക്കെ ഏറ്റവും കുഞ്ഞു ഫാക്റ്റുകളാണ്, പക്ഷേ നിർബന്ധമായിട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ്. ഇരുപത്തെട്ട് സ്റ്റേറ്റും എട്ട് യൂണിയൻ ടെറിട്ടറിയും കേന്ദ്രഭരണ പ്രദേശങ്ങളും എട്ടെണ്ണം. അതാണ് ഇപ്പോഴുള്ള കണക്ക്, ഞാനിപ്പോൾ ക്ലാസ് എടുക്കുന്ന സമയത്തുള്ളത്. ഇനി ഇവിടെ ചോദിച്ചിരിക്കുന്നത് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് കുട്ടികളോട്. ആ ക്വസ്റ്റ്യൻസിലുള്ളതിൽ ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തുള്ള കടൽ, ഇതിന് നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ബംഗാൾ ഉൾക്കടലാണ് ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് വരുന്നത്. ഇനി ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടൽ അറബിക്കടൽ. ഇന്ത്യയുടെ തലസ്ഥാനം ഏതാ? ന്യൂഡൽഹി. ഇന്ത്യയുടെ ഏറ്റവും വടക്ക് ഭാഗത്തുള്ള കേന്ദ്രഭരണ പ്രദേശം. വടക്കെന്ന് പറയുമ്പോൾ ഇപ്പോൾ എവിടെയാണ് വരുന്നത്? ഏറ്റവും മുകളിലായിട്ട്, ഏറ്റവും മുകളിലായിട്ട് വരുന്ന ഏതാ? ലഡാക്ക്. നമ്മളിപ്പോൾ കണ്ടേ, ഇപ്പോൾ ഇതിലുണ്ട്. ഈ ഇതിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ആ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറ്റുന്ന എല്ലാ ഡീറ്റെയിൽസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ ഏത് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു? അരുണാചൽ പ്രദേശ് എവിടെയാണ് വരിക? നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ് ആണ് അല്ലേ? നോർത്തും അല്ല ഈസ്റ്റും അല്ല, ഒരു നോർത്ത് ഈസ്റ്റ് ഭാഗത്താണ് ഈ അരുണാചൽ പ്രദേശ് വരുന്നത് കേട്ടോ. അരുണാചൽ പ്രദേശ് ക്ലിയർ ആണ്, നോർത്ത് ഈസ്റ്റ് ഭാഗത്താണ് വരുന്നത്. ഇനി അടുത്തത് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കി നിങ്ങൾ. ഇന്ത്യയുടെ തെക്ക് ഭാഗത്തുള്ള ഒരു അയൽ രാജ്യം. അപ്പോൾ തെക്ക് എവിടെയാണെന്നുള്ള മനസ്സിലാണ്. തെക്ക് ഭാഗത്താണ്, അടിയിലാണ്. അടിയിൽ വരുന്ന എവിടെയാണ്? ശ്രീലങ്ക. തെക്ക് ഭാഗത്തുള്ള ഒരു അയൽ രാജ്യം ശ്രീലങ്കയാണ്. ഇനി ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കേന്ദ്രഭരണ പ്രദേശം. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് എന്ന് പറയുമ്പോൾ എവിടെയാണ് വരുന്നത് അറിയാമോ? നോക്കി, ആൻഡമാൻ നിക്കോബാറിൻ്റെ ഈ ഭാഗത്താണ് വരിക. ഇതാണ് ഇന്ത്യയുടെ തെക്കേ അറ്റം വരുന്നത്. ഓക്കെ, ആൻഡമാൻ നിക്കോബാറാണ് ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള ഏത് കേന്ദ്രഭരണ പ്രദേശമായിട്ട് വരുന്നത്. ഇനി ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ അയൽ രാജ്യങ്ങളുടെ ലിസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ നോക്കി പഠിച്ചോണം. പാകിസ്ഥാൻ, അതായത് ഇന്ത്യയിലെ അയൽ രാജ്യങ്ങൾ രണ്ട് രീതിയിൽ കാണാം നമുക്ക് എന്ത് ചെയ്യാം, കാറ്റഗറൈസ് ചെയ്യാം. ഒന്ന് കര കര ഭാഗം, കര അതിർത്തി പങ്കിടുന്നവയും അതേപോലെ കടൽ അതിർത്തി, സമുദ്ര അതിർത്തി പങ്കിടുന്നവയും. അപ്പോൾ കര അതിർത്തി പങ്കിടുന്നവരാണ് ഏതൊക്കെ? Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar, Bangladesh. എനിക്ക് സമുദ്രാതിർത്തി പങ്കിടുന്നതാണെങ്കിൽ ഏതൊക്കെയാണ്? Sri Lanka, മാലദ്വീപ്, Pakistan, Indonesia, Thailand, Myanmar, Bangladesh. Okay, just ഓർത്ത് വെച്ചാൽ മതി. ഇതൊക്കെ കുറച്ചുകൂടി ഡീപ്പായിട്ട് ഞാൻ മാപ്പ് എടുത്തിട്ട് തന്നെ എന്ത് ചെയ്യും, പറയും. കാരണം ഇനി വലിയ ക്ലാസ്സുകളിൽ അത് വരുന്നുണ്ട്. ഇനി ഉത്തർപ്രദേശിനെ പറ്റി കുറച്ച് പോയിന്റുകൾ അവിടെ പറയുന്നുണ്ട്. ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ആണൊക്കെ. ഉത്തർപ്രദേശമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യം നേപ്പാൾ, മറന്നു വരുന്നത്. എട്ട് സംസ്ഥാനങ്ങളും ഒരു രാജ്യവുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഉത്തർപ്രദേശ് അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പോൾ എട്ട് സംസ്ഥാനം എന്നുള്ളത് മറന്നു പോകണ്ട. ഇനി ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഉത്തർപ്രദേശാണ്. അതുകൊണ്ട് ഉത്തർപ്രദേശെ വിളിക്കുന്ന ഒരു പേരുണ്ട് ഏതാ? ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം. അതേപോലെ ഉത്തർപ്രദേശിൻ്റെ നൃത്തകലയാണേത്? കഥക്. ഓക്കെ, നമ്മൾ കഥകിൽ മുട്ടിയിട്ട് ഉത്തരം കിട്ടിയില്ല എന്ന് പറയില്ല, അത് അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. കഥകിൽ മുട്ടിയിട്ട് ഉത്തരം കിട്ടിയില്ല എന്നുള്ള രീതിയിൽ കഥക് ഉത്തർപ്രദേശിൻ്റെ ഒരു നൃത്തകലയാണ്. ഇനി ഉത്തർപ്രദേശിലെ സ്ഥലങ്ങളാണ് ഇതൊക്കെ: കാൺപൂർ, ലക്നൗ, വാരണാസി, ആഗ്ര, അലഹബാദ് ഇതൊക്കെ. റെഡി. ഇനി ശ്രദ്ധേയമായിട്ടുള്ള സാരനാഥ് എന്താണ്? ഉത്തർപ്രദേശിലാണ് വരുന്നത്. സാരനാഥൊക്കെ നമുക്ക് പഠിക്കാൻ വരുന്നുണ്ട്. ഓക്കെ, സാരനാഥ് ഓർത്തുക. കാൺപൂർ, ലക്നൗ, വാരണാസി, ആഗ്ര, അലഹബാദൊക്കെ എവിടെയാണ്? ഉത്തർപ്രദേശിലെ സ്ഥലങ്ങളാണ്. റെഡി. ഇനി ഇവിടെ നമ്മൾ പോർച്ചുഗീസ് ഒരു നാവികൻ ആരായിരുന്നു? Vasco da Gama. അത് കുറ തൊട്ട് മുമ്പിൽ രണ്ട് ക്ലാസ് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോർച്ചുഗലിലുള്ള ലിസ്ബൺ തുറമുഖത്ത് നിന്ന് കേട്ടോ, ലിസ്ബൺ തുറമുഖം ഓർത്ത് നോക്കുക, നാല് പായ്ക്കപ്പലുകളിലായിട്ടാണ് നൂറ്റെഴുപത് പേരടങ്ങുന്ന നാവിക സംഘത്തെ നയിച്ചുകൊണ്ടാണ് എന്ത് ചെയ്തത്? വാസ്കോഡഗാമ ഇന്ത്യയിലേക്ക് പുറപ്പെട്ടത്. അങ്ങനെ ആഫ്രിക്കയുടെ കിഴക്കേ തീരം വഴി നോക്കിക്കോ, ഇതാണ് ആഫ്രിക്കയുടെ കിഴക്കേ തീരം. ആഫ്രിക്കയുടെ കിഴക്കേ തീരം വഴി ഇങ്ങനെ ചുറ്റിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ കോഴിക്കോടുള്ള കാപ്പാടൊക്കെ എന്ത് ചെയ്യുന്നത്? ഈ വാസ്കോഡഗാമ എത്തുന്നത്. അപ്പോൾ അവിടുത്തെ നാവികരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മൺസൂൺ കാറ്റിൻ്റെ സഹായത്തോടെ ഇയർ ശ്രദ്ധിച്ചോ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, മറന്നു പോകണ്ട, ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപത്, മെയ് ഇരുപതിനാണ് എന്ത് ചെയ്യുന്നത് കോഴിക്കോടിനടുത്തുള്ള കാപ്പാട് തീരത്ത് എന്ത് ചെയ്യുന്നത് എത്തിച്ചേരുന്നത്. ഓക്കെ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപത് ഒത്തിരി പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് മുമ്പ്. അപ്പോൾ ആ കാര്യങ്ങൾ ഓർത്ത് വെക്കുക. ഇനി എന്താണ് ഭൂഖണ്ഡം എന്നുള്ളത് ഞാൻ തൊട്ട് മുമ്പത്തെ ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിവിശാലമായിട്ടുള്ള കരഭാഗങ്ങളാണ് വൻകര അല്ലെങ്കിൽ ഭൂഖണ്ഡം എന്ന് വിളിക്കുന്നത്. എത്ര എണ്ണം ഉണ്ട്? ഏഴെണ്ണം ഉണ്ട്. ഓക്കെ, ആ ഏഴെണ്ണം ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. ഈ ചിത്രത്തിൽ ഏഴെണ്ണം ഉണ്ട്. ഇതാ വലിയൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ചെറിയ ചെറിയ ഫോമാണ് മുകളിലുള്ളത്. ഈ ഏഴെണ്ണം പഠിക്കാൻ നിങ്ങളതിൻ്റെ വലുപ്പ ചെറുത് വലുതെന്ന് ചെറുതിലേക്ക് പഠിച്ചു നോക്കണം. അത് ഞാൻ ട്രിക്ക് പറഞ്ഞുതരാം. എങ്ങനെയാണെന്നറിയോ? എ എ, പിന്നെ ഒരു നാസ എന്നുള്ള ട്രിക്ക്, പിന്നെ എ ഇ എ. ഓക്കെ, ഇതാണ് വലിയ ആ ഭൂഖണ്ഡത്തിൽ നിന്ന് ചെറിയൊരു ഭൂഖണ്ഡത്തിലേക്കുള്ള ഇതിൻ്റെ എന്താ ആ ഒരു കോഡ്. എ എന്ന് വെച്ചാൽ എന്താ? ഫസ്റ്റിലത്തത് ഏഷ്യ, പിന്നെ Africa, N A North America, S A South America. പിന്നെ അടുത്ത എ എന്താണ്? നോർത്ത് അമേരിക്ക സൗത്ത് അമേരിക്ക പറഞ്ഞു കഴിഞ്ഞാൽ അന്റാർട്ടിക്ക. പിന്നെ ഇ എന്ന യൂറോപ്പ്, ലാസ്റ്റിലത്തെ എ ഓസ്ട്രേലിയ. അവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാം. അപ്പോൾ കോഡ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇതതിൻ്റെ വലുത്, ഏറ്റവും വലുത് ഏഷ്യയാണ്. ആ വലുതിൽ നിന്ന് ചെറുതിലേക്ക്, ഏറ്റവും ചെറുത് ഏതാ? ഓസ്ട്രേലിയയാണ്. ആ ചെറുതിൽ നിന്ന് വലുതിലേക്കുള്ള ഓർഡറാണ് ഇത്. ചോദിക്കാറുണ്ട് കേട്ടോ. അവിടേക്ക് ഭൂ വൻകരകളുടെ വലുപ്പത്തിൽ നിന്ന് ചെറുതിലേക്കൊക്കെ ആക്കിയിട്ട് മുമ്പ് എന്ത് ചെയ്യുന്നുണ്ട്, ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനതെടുത്ത് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിലെ മെയിനായിട്ടുള്ള പോയിന്റ്സുകൾ. ഒന്ന് ക്രോഡീകരിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണ് മെയിനായിട്ടുള്ളത്? ഒന്ന് ഡയറക്ഷൻ നിങ്ങൾക്കറിയാലോ, വടക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് അറിയാലോ. പിന്നെ നെടുകെ കുറുകെ, നെടുകെ കുറുകെ എങ്ങനെയാണ്? നെടുകെ എന്ന് എഴുതുമ്പോൾ എന്താ ഇങ്ങനെയാണ് വരുന്നത് അല്ലേ, നെടുകെ. അപ്പോൾ നെടുകെ കിട്ടും. കുറുകെ എന്ന് എഴുതുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വരകളാണ് കുറുകെ. ക്ലിയർ? മറന്നു വരുതേ. നെടുകെ കുറുകെ കഴിഞ്ഞാൽ കാർട്ടോഗ്രാഫി എന്താ? കാറിലിരുന്നാണ് നമ്മൾ മാപ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ മാപ്പ് ഉണ്ടാക്കുന്നതിനെ പറ്റി പഠിക്കുന്ന ശാഖയാണ് ഇത്, കാർട്ടോഗ്രാഫി. ഇനി ഏഴ് നമ്പർ, നമ്പർ ഏഴിനൊരു പ്രത്യേകത ഉണ്ട്. എന്താ നമ്പർ ഏഴിൻ്റെ പ്രത്യേകത? വൻകരകളുടെ എണ്ണം ഏഴെണ്ണമാണ്. ഇനി കഥക്, കഥക് എന്നുള്ളത് എവിടുത്തെയാണ്? എവിടുത്തെ നൃത്തരൂപ കഥക്? ഉത്തർപ്രദേശ്. അപ്പോൾ കഥകിൽ മുട്ടിയപ്പോൾ ഉത്തരം കിട്ടിയില്ല എന്നുള്ള ഓർത്ത് വെച്ചാൽ എന്ത് ചെയ്യും? അതവിടെ കിട്ടും. ഇനി വാസ്കോഡഗാമ എത്തിയ വർഷം ഡേറ്റും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപത്, മറന്നു വരുത്, ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്റ്റാണ്. അതിനുശേഷം പിന്നെ പറഞ്ഞെന്താ ലാസ്റ്റ് ഈ ഭൂഖണ്ഡങ്ങളുടെ വൻകരകളുടെ ആ ഓർഡർ ഏതാ order? A A NASA I A, A E എന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ആ ഒരു ഓർഡർ കിട്ടും. ഇത് മാത്രം പഠിച്ചു വെച്ചാൽ പോരട്ടോ, അതിൻ്റെ ഓർഡർ എങ്ങനെയാണ് എ എ എന്നൊക്കെ വരുന്ന ഏതാണെന്ന് പഠിക്കണേ. കാരണം ഈ എ തുടങ്ങുന്ന തന്നെ നാലെണ്ണം ഉണ്ട്. അപ്പോൾ അത് കൺഫ്യൂഷൻ ആണ്. അത് ഏഷ്യ നമ്മൾ നിൽക്കുന്നതാണ് ഏറ്റവും ഫസ്റ്റ്, ഏറ്റവും വലുത്. അപ്പോൾ അത് അവിടെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിലുള്ള മെയിൻ പോയിൻറ്റ്സ്. ഈ ലാസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാറുള്ളത്. നമുക്കിനി അടുത്തത് എടുക്കാനുള്ളത് ജനങ്ങൾ ജനങ്ങളാൽ, ആ ചാപ്റ്റർ നമുക്ക് അടുത്തൊരു ക്ലാസ്സിലെടുക്കാം. Okay, bye.